കുരുന്നുകൾക്ക് പഠിക്കാൻ സ്കൂളിൽ ശീതീകരിച്ച ക്ലാസ് മുറികൾ. കണിച്ചുകുളങ്ങര V N S S S N Trust Central സ്കൂളിലെ കെ ജി വിഭാഗം കുട്ടികൾക്ക് വേണ്ടിയാണ് എ സി ക്ലാസ് മുറികൾ സജ്ജമാക്കിയത്. എസ് എൻ ഡി പി യോഗത്തിന്റെയും എസ് എൻ ട്രസ്റ്റിന്റെയും വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് ആരുടെയും സഹായമില്ലെന്ന് എസ് എൻ ഡി പി യോഗം ജനറൽ സെക്രട്ടറി വെള്ളാപ്പള്ളി നടേശൻ പറഞ്ഞു. V N S S S N Trust Central സ്കൂളിൽ സംഘടിപ്പിച്ച സമ്മേളനം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന കുട്ടികളാണ് സമുദായത്തിന്റെ സ്ഥാപനങ്ങളിൽ പഠിക്കുവാനെത്തുന്നത്. അവർക്ക് ഒരു കുറവും ഉണ്ടാകാതിരിക്കാൻ മാനേജ്മെന്റ് പ്രതിജ്ഞാബദ്ധരാണെന്നും വെള്ളാപ്പള്ളി പറഞ്ഞു. പ്രീതി നടേശൻ വെള്ളാപ്പള്ളി നവീകരിച്ച കെ ജി ക്ലാസ് മുറികളുടെ ഉദ്ഘാടനം നിർവഹിച്ചു. സ്കൂൾ പ്രിൻസിപ്പാൾ സൂസൻ തോമസ് സ്വാഗതവും special officer professor M K Soman നന്ദിയും പറഞ്ഞു. നാഷണൽ എഡ്യൂക്കേഷൻ പോളിസിയിൽ വിദഗ്ധമായ ട്രെയിനിംഗ് ലഭിച്ച പ്രഗത്ഭരായ അധ്യാപകരാണ് ക്ലാസുകൾ കൈകാര്യം ചെയ്യുന്നത്.
കാലോചിതമായ മാറ്റങ്ങൾ അനിവാര്യമാണ് എന്നുള്ളതുകൊണ്ടും നമുക്കെല്ലാം പരുന്തിന് പുറകെ കാക്കയ്ക്കും പറക്കാൻ മോഹം എന്ന് പറഞ്ഞ പോലെ പലരും പല സ്ഥാപനങ്ങളും ഇതുപോലുള്ളത് വളരെ ഉയരങ്ങളിൽ പറന്നു പോകുമ്പോൾ അതിനൊപ്പം പറക്കാനും ഉയരാനുമുള്ളൊരു മോഹമാണ് ഈ കർമ്മം അല്ലെങ്കിൽ എ സി ചെയ്യാൻ ഞങ്ങളെ പ്രേരിപ്പിച്ചത്. മറ്റൊന്നും കൊണ്ടല്ല, സാമൂഹ്യമായും വിദ്യാഭ്യാസപരമായും പിന്നോക്കം നിൽക്കുന്ന ഈ പ്രദേശത്തെ കുട്ടികൾക്ക് കൂടി മറ്റുള്ളവരോടൊപ്പം വളരാനും ഉയരാനും അവർക്ക് സാധിക്കണം എന്നുള്ള ആ വെല്ലുവിളി ഏറ്റെടുത്തുകൊണ്ടാണ് ഈ സ്ഥാപനം ഇന്ന് എൽ കെ ജി ഉൾപ്പെടെയുള്ളത് എ സി ചെയ്യാൻ ഞങ്ങൾ നിർബന്ധിതരായത്. ഈ നിർബന്ധം എന്ന് പറഞ്ഞാൽ പ്രിൻസിപ്പളിന്റെ നിർബന്ധമാണ്. ഇതിങ്ങനെ വേണം, മറ്റു സ്ഥലങ്ങളിലെല്ലാം പലതും ഉണ്ടാകാൻ പോകുന്നു, അടുത്തെങ്ങും ഉണ്ടായിട്ടില്ല എങ്കിലും ഉണ്ടാകാൻ പോകുന്നു, ഇവിടെ തകരയാണ്, ഫാനയുണ്ട്, ചൂടുണ്ട് എന്നെല്ലാം കൂടെ പറഞ്ഞ് നിരന്തരം ഞങ്ങളെ ഈ സ്ഥാപനത്തിന്റെ വളർച്ചയ്ക്ക് വേണ്ടിയിട്ടാണെങ്കിലും അർപ്പണ മനോഭാവത്തോടുകൂടി സൂസൻ ഉള്ള ആ പ്രഷർ ടാറ്റിക്സ് പ്രയോഗിച്ചപ്പോൾ ചെയ്യുമ്പോൾ അത് വൃത്തിയായി ചെയ്യണം, മനോഹരമായി ചെയ്യണമെന്നുള്ള ആ വിചാരം കൊണ്ട് കുറഞ്ഞ സമയം കൊണ്ട് വളരെ ലക്ഷങ്ങൾ മുടക്കിയാണ് ഇത് പണിത് തീർത്തത്.